Oh, wow! Oh! That is beyond special!
നമസ്കാരം, football പിവറ്റിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സോ അങ്ങനെ ലൂക്ക മോഡ്രിച്ചിന്റെ Croatia euro യിൽ നിന്ന് പുറത്തായിരിക്കുകയാണ്. സോ 2 പോയിന്റുകളും മിക്കവാറും പുറത്താവുന്നുള്ള കാര്യം ഓൾമോസ്റ്റ് അല്ല 100% നമുക്ക് ഉറപ്പിക്കാം. So it's bit sad, കുറച്ച് സാഡാണ്. ഞാൻ ഓർത്ത് ഈ ഗ്രൂപ്പിൽ നിന്ന് 3 പേരും കയറുമെന്നാണ്. മേ ബി അൽബേനിയനെ തോപ്പിച്ച് Croatia 3 പോയിന്റ് ഗ്യാരണ്ടി ആക്കുമെന്നായിരുന്നു. ബട്ട് എന്ത് ചെയ്യാനായിട്ടാണ്, Croatia ഔട്ടായിരിക്കുകയാണ്. I am happy being an Italian supporter. ഞാനൊരു ഇറ്റാലിയൻ സപ്പോർട്ടർ ആയതിനാൽ തന്നെ Italy കയറിയതിൽ ഹാപ്പിയാണ്. സോ ഞാൻ euro യിൽ സപ്പോർട്ട് ചെയ്യുന്ന ടീമുകളൊന്നും ഇറ്റലിയാണ്. സോ അതിനാൽ തന്നെ നമുക്ക് ഇഷ്ടമുള്ളൊരു ടീമാണ്. സോ ഇറ്റലിയുടെ കാര്യം പറയാനായിട്ടാണെങ്കിൽ ഇത്രയും കൺഫ്യൂസ്ഡ് ആക്കി കയറാൻ ഈ ഇറ്റലിക്ക് വേണ്ടേ പറ്റത്തുള്ളൂ. സോ ഇന്നലെ സ്പലേട്ടി ബോൾ എവിടെ? ലാസ്റ്റ് 30 മിനിറ്റ് 35 മിനിറ്റ് നമ്മൾ കണ്ട ഇറ്റാലിയൻ സൈഡാണ് സ്പലേട്ടി. അതാണ് ഞാൻ സ്പലേട്ടിയിൽ നിന്ന് എക്സ്പെക്ട് ചെയ്യുന്ന Italy. ഫസ്റ്റ് ഹാഫിൽ ആള് ഇത്രയും ക്രൂഷ്യൽ ഒരു മാച്ചിൽ ഒരു ചേഞ്ച് വരുത്തുന്നു, 3 അറ്റ് the back സിസ്റ്റത്തിലോട്ട് പോകുന്നു. ആളാണെങ്കിൽ ഡാർമിയാനെ ആ റൈറ്റ് സൈഡിലെ തേർഡ് CB ആയിട്ട് യൂസ് ചെയ്യുന്നു, കാലിഫിയോറി ബാസ്തോണിക്കൊപ്പം. അതുപോലെ തന്നെ എടുത്തു പറയാനാണെങ്കിൽ ഡിമാർക്കോനെ ലെഫ്റ്റ് വിങ് ബാക്ക് റോളും ഡിലോറൻസോനെ മിഡ്ഫീൽഡിൽ ബരേല, പെലഗ്രീനി ബരേലേനെ യൂസ് ചെയ്യുന്നു, ജോർജിനോനെ യൂസ് ചെയ്യുന്നു. അപ് ഫ്രണ്ടിൽ വീണ്ടും ചേഞ്ചുകൾ വരുത്തി അവർ റെട്ടൂഗിനെ ഫ്രണ്ടിൽ സ്റ്റാർട്ട് ചെയ്യുന്നത് കണ്ടു. സോ നമ്മൾ നോക്കാനായിട്ടാണെങ്കിൽ മാച്ചിൻ്റെ തുടക്കത്തിലധികം എന്നാ പറയുക, ഡിഫെൻസീവ്ലി ഡീപ്പായിട്ട് നിൽക്കുക, കൗണ്ടറിൽ ടാർഗറ്റ് ചെയ്യുക, അത് തന്നെയാണ് നമ്മളാണെങ്കിൽ ഇറ്റലിയിൽ നിന്ന് കണ്ടത്. സോ Croatia ക്ക് ഈ മാച്ച് വിജയിക്കണമെന്നുള്ള അനിവാര്യമായിരുന്നു. സോ Croatia യുടെ ഫസ്റ്റ് ഹാഫിൽ ഓവറോൾ അപ്രോച്ച് ബിറ്റ് കൺഫ്യൂസിംഗ് ആയിട്ട് തോന്നി. 4-3-3-1 ഷേപ്പ് ആണെങ്കിലും പലപ്പോഴും മിഡ്ഫീൽഡ് അവർ ഓവർലോഡ് ചെയ്യുവാണ്. ഇപ്പം സ്ട്രൈക്കേഴ്സിനോട് ബോൾ വരുന്നില്ല, അവർ 6 പേരും മിഡ്ഫീൽഡിൽ നിൽക്കുന്ന പോലെ പല അവസരങ്ങളും നമ്മൾ തോന്നുന്നു. Italy were happy to sit deep and defend. ഇറ്റലിക്ക് ഒരു ഡ്രോയിങ് കൊണ്ടും അടുത്ത റൗണ്ടോട് ഗ്രൂപ്പിൽ സെക്കൻഡായിട്ട് കയറാമെന്ന് അവർക്കറിയാമായിരുന്നു. സോ നമ്മൾ നോക്കുകയാണെങ്കിൽ Italy അത്യാവശ്യം ഡിഫെൻസ് ചെയ്യുന്നു ഡീപ്പിൽ. ഇപ്പോൾ ഫസ്റ്റ് ഹാഫിൽ നമ്മൾ നോക്കുകയാണെങ്കിൽ എക്സ്പെക്റ്റഡ് ഗോൾസ് Croatia യുടെ 0.04 ആയിരുന്നു. Italy had more expected goals. So Croatia യുടെ അപ്രോച്ച് റിയലി സർപ്രൈസ് ചെയ്തു. സോ ക്രമറിച്ച് അവർക്ക് ഫ്രണ്ടിലുണ്ട്, പസലിച്ചിനെ ഫ്രണ്ടിലുണ്ടായിരുന്നു. സോ സെക്കൻഡ് ഹാഫിൽ ആൾ ചെറിയൊരു ചേഞ്ച് വരുത്താണ്. നമ്മൾ ബുഡുമീറിനെ ഇറക്കുന്നു ഒരു ടാർഗറ്റ് മാൻ പോലെ. സോ ക്രമറിച്ച് കുറച്ചുകൂടെ ഇറങ്ങാൻ പറ്റുന്നു. ക്രമറിച്ച്, ബുഡുമീർ രണ്ട് ഒരു ടാർഗറ്റ് മാനുകൾ അവർ ഇറക്കുവാണ്. സോ അതാണ് അവർ നടത്തിയൊരു ചേഞ്ച് സെക്കൻഡ് ഹാഫ് ഫസ്റ്റിൽ. സോ Italy ഫ്രട്ടേസിനെ ഇറക്കിയുണ്ടായി സെക്കൻഡ് ഹാഫ് തുടക്കത്തിൽ തന്നെ, പക്ഷെ അത് അധികം വർക്കായില്ല ആദ്യമേ. സോ ഫസ്റ്റ് ഹാഫിൽ ഓവറോൾ പറയാനായിട്ടാണ് Italy പ്രോപ്പർലി ഡിഫെൻഡ് ചെയ്യുന്നത് നമ്മൾ കണ്ടു. ആൻഡ് എടുത്തു പറയേണ്ട കാര്യം ഡോണറൂമയാണ്. സോ ഫാർ ഈ 3 മാച്ചിൽ നിന്നും ഇറ്റലിയുടെ player of the tournament so far ആരാന്ന് ചോദിച്ചാൽ മേ ബി കാലിഫോർണിയയുടെ പേര് പറയാം, ബസ്തോണിയുടെ പേര് പറയാം. പക്ഷേ it's been Donnarumma without a doubt. Italy ഈ ഗ്രൂപ്പ് സ്റ്റേജ് കടക്കുന്നുണ്ടെങ്കിൽ, അഥവാ Italy സ്പെയിൻ അഗേൻസ്റ്റ് ആ ഒരു ഹെവി ഡിഫീറ്റിലോട്ട് പോയിട്ടില്ലെങ്കിൽ അതിൻ്റെ പ്രധാന കാരണം ഡൊണറൂമ തന്നെയാണ്. സോ ഡൊണറൂമ പലർക്കും അറിയാം, ക്ലബ് ലെവലിലെ ആളുടെ പൊട്ടൻഷ്യൽ കാണിക്കാറില്ലെങ്കിലും when it comes to Italy captain ആണ്. സോ ആള് സ്റ്റെപ്പ് അപ്പ് ചെയ്യുന്നു. ആള് ലാസ്റ്റ് euro യിലെ പ്ലെയർ ഓഫ് the tournament ആണ്. സോ ഡൊണറൂമയുടെ മികവ് നമ്മൾ ഇറ്റലിക്ക് വേണ്ടി കണ്ടുകൊണ്ടിരിക്കുകയാണ്. So happy for his performance. പലരും പുള്ളീനെ വെളിയിരുത്തണം, വിക്കാരിയോ സ്റ്റാർട്ട് ചെയ്യണമെന്നുള്ള കുറേ ഒപ്പീനിയൻസ് ഈവൻ ഇറ്റാലിയൻ ഫാൻസിൻ്റെ ഇടയിൽ നിന്നും ഒരു സമയത്തുണ്ടായിരുന്നു euro യ്ക്ക് മുമ്പൊക്കെ. പക്ഷേ ആളാണെങ്കിൽ ഡൗട്ടേഴ്സിനെ പ്രൂവ് ചെയ്യുകയാണ് താനാണെങ്കിൽ ഇപ്പോഴും ബെസ്റ്റ് ആണെന്നുള്ള രീതിയിൽ. അതുപോലെ തന്നെ സെക്കൻഡ് ഹാഫ് അങ്ങനെ തുടങ്ങുകയാണ്. സെക്കൻഡ് ഹാഫിൽ നമ്മൾ നോക്കുവാണെങ്കിൽ ആ ഒരു പെനൽറ്റി വരികയാണ്. സോ ആ ഒരു പെനൽറ്റിയിൽ ഹാൻഡ് ബോൾ ഇൻസിഡൻറ്റ് അവിടെ ഫ്രട്ടേസി കൺസീഡ് ചെയ്യുന്നൊരു പെനൽറ്റി. സോ അവിടെ ആ പെനൽറ്റി നമ്മൾ നോക്കാനായിട്ടാണെങ്കിൽ ലൂക്കാ മോഡ്രിച്ച് എടുക്കുകയാണ്. സോ ലൂക്കാ മോഡ്രിച്ചിന്റെ പെനൽറ്റി വീണ്ടും ഡൊണറൂമയുടെ ഒരു കിഡിലോസ്കി save. Donnarumma is so good at penalties എന്ന് വീണ്ടും പ്രൂവ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ലേക്ക് എമി മാർട്ടിനസ്. ആളുടെ ഒരു കിഡിലോസ്കി സേവ് നടത്തുകയാണ്. പക്ഷെ അതിനുശേഷം 33 സെക്കൻഡിന് ശേഷം തന്നെ ലൂക്കാ മോഡ്രിച്ചിലൂടെ തന്നെ Croatia തിരിച്ചടിക്കുകയാണ്. സോ അവിടെ ബൈൻഡർ ഒരു ക്ലിയർ, ബുഡിമീർ ഒരു ക്ലിയർ ഗോൾ നമ്മൾ നോക്കാനായിട്ടാണെങ്കിൽ കളിക്കുന്നുണ്ട് ആ ഒരു ഗോൾ വരുന്നതിന്റെ കാര്യത്തിൽ. സോ അവിടെ ഡൊണറൂമയ്ക്ക് സേവ് ചെയ്യാൻ സാധിക്കുന്നില്ല, ലൂക്കാ മോഡ്രിച്ച് സ്കോർ ചെയ്യുകയാണ്. സോ നമ്മൾ നോക്കാനായിട്ടാണെങ്കിൽ ഒരു 1-0 ലീഡ് എടുക്കുകയാണ്. യൂറോസിന്റെ അടുത്ത റൗണ്ടിലോട്ട് അവർ കടക്കും. Italy പുറത്താകുമോ അതോ ഇറ്റലിക്ക് മേ ബി ലക്കുണ്ടെങ്കിൽ കയറാൻ 3 പോയിന്റ് ഉണ്ട്, ബട്ട് ഇവർക്ക് കംഫർട്ടബിൾ ആയിട്ട് കടക്കും 4 പോയിന്റ് ആയിട്ടെന്നുള്ള ഉറപ്പായിട്ടൊരു സിറ്റുവേഷൻ. സോ അപ്പോഴേക്കും നമ്മൾ നോക്കാനായിട്ടാണെങ്കിൽ കുറച്ച് നേരം കഴിഞ്ഞ് സ്പലേട്ടി കൂടുതൽ ചേഞ്ചുകൾ വരുത്തുകയാണ്. ആൾ ധാരാളം ചേഞ്ചുകൾ ടീമിൽ വരുകയാണ്. സ്കമയൊക്കെ വരുന്നു, കിയേസ വരുന്നു, സോ ആൾ ഡിമാർക്കോനെ മാറ്റുന്നു, അവിടെ കുറേ ചേഞ്ചുകൾ ആൾ കൊണ്ടുവരികയാണ്. സോ ആ ഒരു ചേഞ്ചുകൾക്കൊക്കെ ശേഷം തൊട്ട് നമ്മൾ പക്കാ സ്പലേട്ടി ബോൾ കാണുന്നുണ്ട്. സോ ആ last as an Italian fan നമ്മൾ പ്രോപ്പർ ഇറ്റാലിയൻ പെർഫോമൻസ് ആണ്. ഒരു 0-0 ഡ്രോ ചെയ്യുന്നവരെ പിടിച്ചോണ്ട് ഡിഫൻസീവ് സോൾ പെർഫോമൻസ് ആയിട്ട് പോകുകയാണെങ്കിൽ ഒരു പ്രോപ്പർ ഇറ്റാലിയൻ പെർഫോമൻസ് ആണ്. ബട്ട് സ്പലേട്ടിയുടെ എന്ന് എക്സ്പെക്ട് ചെയ്യുന്ന ലാസ്റ്റ് 30 മിനിറ്റ്സ് നമ്മൾ കണ്ട ആ ഒരു ഇറ്റാലിയൻ സൈഡിനെയാണ്. സോ ലാസ്റ്റ് 30 മിനിറ്റ്സിലുള്ള ആ ഒരു Italy can do that. Italy has got quality. Croatia ക്ക് midfield better ആണ്, ബട്ട് അറ്റാക്കിലും ഡിഫൻസിലും Italy do have got more quality than Croatia. അവരെ ഫ്രണ്ട് ഫുട്ടിൽ കയറി കളിക്കും. Croatia വൾണറബിൾ ആണ്, അവർ കുറച്ച് ഓൾഡ് സൈഡാണ്. ആദ്യത്തെ രണ്ട് മാച്ചിലും സ്പെയിൻ അഗേൻസ്റ്റ് അൽബേനിയക്ക് അഗേൻസ്റ്റ് നമ്മൾ കണ്ടു അവർ കുറച്ച് സ്ട്രഗിൾ ചെയ്യുന്നത്. So Italy has to play. ആ ലാസ്റ്റ് 30 മിനിറ്റ്സ് കണ്ട Italy അത് കളിയുടെ തുടക്കം തൊട്ടേ നമുക്ക് കാണാൻ സാധിക്കുമെന്ന് എന്ത് ബെറ്റർ ആയിരുന്നല്ലേ. സോ അങ്ങനെ കളി മുന്നോട്ട് പോവുകയാണ്. അവസാന നിമിഷം സക്കാഗ്നി ത്രൂ ആണ് Italy ആണെങ്കിൽ ആ ഒരു 1-1 ഈക്വലൈസ് ചെയ്യുന്നത്. സോ അതിനു മുമ്പ് നമ്മൾ നോക്കാനായിട്ട് ബസ്തോണിയുടെ ഹെഡറൊക്കെ ലവാക്കോവിച്ചിന്റെ ഒരു അന്യായ സേവനം. Italy were creating chances. കമാക്കയൊക്കെ ഇറങ്ങിയതിന് ശേഷം ആളുടെ ലിങ്ക് പ്ലേ ഒക്കെ വളരെ നല്ല തന്നെയായിരുന്നു, ഒന്നും പറയാനായിട്ടില്ല. ബട്ട് ഈ ടീമിൽ എടുത്തു പറയേണ്ട 2-3 പ്ലേയേഴ്സ് ഉണ്ട്. ഒന്ന് ഡൊണറൂമയുടെ കാര്യം പറഞ്ഞു, പിന്നെ Bastoni has been excellent defensively. But Calafiori probably പലരും ഈ ടൂർണമെന്റോടുകൂടിയായിരിക്കും കാലിഫോറിയെ കുറിച്ച് അറിയുന്നത്. സോ ബൊളോഗ്നയുടെ പല മാച്ചുകളിലും എസ്പെഷ്യലി ഇന്ററിന് അഗേൻസ്റ്റും ഉള്ള മാച്ചുകൾ, UA മാച്ചൊക്കെ UAക്ക് അഗേൻസ്റ്റും ഒക്കെ ഈ സീസൺ കണ്ടപ്പോഴേ നമ്മൾ ശ്രദ്ധിച്ച ഒരു പ്ലെയറാണ് കാലിഫിയോറി. സോ തിയാഗോ മോട്ടയുടെ സിസ്റ്റമാണ്. തിയാഗോ മോട്ടയുടെ സിസ്റ്റം ബൊളോഗ്നയുടെ കളി കാണുന്നവർക്കറിയാം. ആള് സെൻട്രൽ ബാക്സിന് രണ്ടുപേർക്കും ഒരു വിയേർഡ് സിസ്റ്റമായിട്ട് പറയുന്നതാണ്. സെൻട്രൽ ബാക്സിന് ഫ്രീഡം കൊടുക്കുന്ന ഒരു കോച്ചാണ്. സാധാരണ കോച്ചുകാർ എന്നെ ചെയ്യുന്നത് ഫുൾ ബാക്സിനെ പുഷ് ചെയ്യും, മിഡ്ഫീൽഡിലോട്ട് കയറണം, ഇൻവേർട്ട് ചെയ്ത് കയറിക്കോളൂ, അറ്റാക്കിലോട്ട് പോകണം, പൊക്കോളൂ. But in Bologna you can see centre backs are given freedom to make the runs into the midfield and wing ബാക്സിനാണ് ആ ഒരു സെൻട്രൽ ബാക്സിൻ്റെ ഡ്യൂട്ടി ഉണ്ടല്ലോ, ആ ഒരു കവർ കൊടുക്കേണ്ട ആ ഒരു ഡ്യൂട്ടി വിങ് ബാക്സിനെ കൊണ്ട് നമ്മൾ നോക്കാനായിട്ടാണെങ്കിൽ ബൊളോഗ്നയിൽ തിയാഗോ മോട്ട ചെയ്യിപ്പിക്കുന്ന കാണാനായിട്ട് സാധിക്കും. സോറി, ഹെവി മഴ ഇപ്പോൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ സൗണ്ട് ഈ വീഡിയോ ടിന്നിയും കേൾക്കുമായിരിക്കും. സോ നമ്മൾ നോക്കാനായിട്ടാണെങ്കിൽ കാലിഫിയോറി, ആളുടെ റൺസ്, ആളുടെ ഇന്റർസെപ്ഷൻസ്, ആളുടെ ഡിഫെൻസീവ് വർക്ക് ഒന്നും പറയാനില്ല. Excellent, excellent through out. ഈ ഗ്രൂപ്പ് സ്റ്റേജ് കണ്ടപ്പോൾ എല്ലാവരും കണ്ട്, ഈ euro കണ്ട ആരും കാലിഫിയോറി എന്ന് പറയുന്ന പേര് ഇനി മറക്കത്തില്ല എന്നുള്ള കാര്യം ഉറപ്പാണ്. മേ ബി ആളുടെ പൊട്ടൻഷ്യൽ ഇനി കാണിക്കുമെന്ന് അറിയത്തില്ല. എന്തായാലും ഒരു ബിഗ് മൂവ് ആൾക്ക് euro കഴിയുമ്പോൾ ഓൾമോസ്റ്റ് ഗ്യാരണ്ടീഡ് ആയിട്ടുണ്ട്. സോ കാലിഫോറിയുടെ കാര്യം നോക്കാനായിട്ടാണെങ്കിൽ ആ ഒരു ഗോൾ വന്ന ഇൻസിഡന്റ്, ആൾ ബോളുമായിട്ട് ത്രൈവ് ചെയ്യാണ്. ആളുടെ ഒരു ഫസ്റ്റ് മേജർ ടൂർണമെന്റ് ആണ്, first major tournament for Italy. And all comfortably, may be അക്കേർബിക്ക് injury പറ്റിയില്ലായിരുന്നെങ്കിൽ all start ചെയ്യുമെന്ന് തന്നെ അറിയത്തില്ല, നാളെ മേ ബി ബെഞ്ചിലായാലും. ബട്ട് ആളെ സ്പലായിട്ട് ട്രസ്റ്റ് ചെയ്യുന്നു. ഫസ്റ്റ് മേജർ ടൂർണമെന്റിൽ കോൺഫിഡൻ്റ് ആയിട്ട് ആൾ ബോളുമായിട്ട് പ്രോഗ്രസ് ചെയ്യുകയാണ്. ആ റണ്ണ് നടത്തുന്നു, അവിടെ Croatia ബ്ലോക്ക് ചെയ്യാൻ വരുന്നു, ആള് സക്കാഗ്നിക്ക് കൊടുക്കുന്ന, സക്കാഗ്നിയുടെ ഷോട്ട് ഗോളിൽ അവസാനിക്കുകയാണ്. So Calafiori played a huge role in that goal. And overall ഈ ഒരു ടൂർണമെന്റിൽ ഏറ്റവും കൂടുതൽ ഇറ്റാലിയൻ പ്ലേയേഴ്സ് ഇംപ്രസ് ചെയ്തിട്ടുണ്ട്. അത് ഡൊണറൂമ, ബസ്തോണിനെയൊക്കെ എല്ലാവർക്കും അറിയാം. ബട്ട് ഇപ്പം ഇറ്റാലിയൻ ബൊളോഗ്നെ ഫോളോ ചെയ്യാത്ത പലർക്കും ഈ ഒരു പേര് പൊതുവെ ആദ്യമായിട്ടായിരിക്കും ഈ ടൂർണമെന്റ് കേൾക്കുന്നത്. ആൻഡ് റിയലി റിയലി ഇംപ്രസ് ചെയ്ത ഒരു പെർഫോമൻസ് തന്നെയാണ് വിത്തൗട്ട് എ ഡൗട്ട് കാലിഫോറിയുടെ ഈ ഒരു ഗ്രൂപ്പ് സ്റ്റേജിൽ. Probably one of the find of the Euros എന്നുള്ള രീതിയിൽ പറയാം. But he has been excellent for Bologna. Serie A follow ചെയ്യുന്നവർക്കറിയാം. So ഇതാണ് ഓവറോൾ ഈ മാച്ചിനെ കുറിച്ച് പറയാനായിട്ടുള്ളത്. സോ Italy നെക്സ്റ്റ് ഇനി സ്വിറ്റ്സർലൻഡിനെ ഫേസ് ചെയ്യും. സോ മാച്ചിനെ കുറിച്ച് കൂടുതൽ എടുത്ത് പറയാനായിട്ടാണ് Croatia ടൈം ടു ചേഞ്ച്. Croatia യിൽ മാറ്റങ്ങൾക്കുള്ള സമയമായിട്ടുണ്ട്. Croatia എങ്ങനെയും പ്രോപ്പറായിട്ട് അവർ കുറച്ച് അറ്റാക്കേഴ്സിനെ കണ്ടുപിടിക്കണം. They lack pace, they really lack pace. ബ്രോസോവിച്ചിന്റെ performance ഇന്നലെ ഓവറോൾ നല്ലതായിരുന്നു. കോവസിച്ച് കുറച്ചുകൂടെ ബെറ്റർ ആവാമെന്ന് പ്രതീക്ഷിക്കുന്നതാണ്. മോഡ്രിച്ച് ടു ആൻ എക്സ്റ്റെൻറ്റ് കുറച്ച് ചില സിറ്റുവേഷൻസിലൊക്കെ ഗെയിമിൽ സ്ട്രഗിൾ ചെയ്യുന്ന പോലെ നമുക്ക് മാച്ച് ആളുടെ ഒരു ഫുൾ പേസിൽ നമ്മളിനി മോഡ്രിച്ചിൽ നിന്ന് കൂടുതൽ എക്സ്പെക്ട് ചെയ്യുന്നത് ശരിയല്ല. സോ മോഡ്രിച്ച് ഇവൻ 2 വർഷം മുമ്പത്തെ മോഡ്രിച്ച് അല്ല ഇപ്പോഴത്തെ മോഡ്രിച്ച്. മോഡ്രിച്ച് നോ ലോങ്ങർ ആ ഒരു 90 മിനിറ്റ്സ് ത്രൂ ഔട്ട് കളിക്കാൻ കപ്പാസിറ്റി ഉള്ള ഒരു പ്ലെയർ എന്നുള്ള രീതിയിൽ നമ്മൾ കാണുന്നത് ശരിയല്ല. One of the greats of the last decade, but it's time to move on. Croatia യ്ക്ക് time to move on ആണ്. സ്റ്റിൽ ഈ വെറ്ററൻസിനെ ഡിപ്പെൻഡ് ചെയ്യണം, ചെയ്യേണ്ടതെന്നല്ല, ബട്ട് കുറച്ച് യങ് ബ്ലഡ്സ്, എസ്പെഷ്യലി പേസ് അറ്റാക്കിൽ ദേ ലാക്ക് ക്വാളിറ്റി. അവർക്ക് അറ്റാക്കിൽ ക്വാളിറ്റി ശരിക്കും ലാക്ക് ചെയ്യുന്നുണ്ട്. ക്രമറിച്ച് ആണെങ്കിലും ബുഡിമീർ ആണെങ്കിലും ഇപ്പം പസലിച്ച് ആണെങ്കിലും എന്തോ അവർക്കൊരു ക്വാളിറ്റി ഫ്രണ്ടിൽ ശരിക്കും ലാക്ക് ചെയ്യുന്നുണ്ട്. Croatia needs to find balance and കുറച്ച് യങ് ബ്ലഡ്സ്, കുറച്ച് ക്രിയേറ്റിവിറ്റി, കുറച്ച് പ്രസ്സിങ്, കുറച്ച് ഇൻറ്റൻസിറ്റി Croatia യ്ക്ക് ഗെയിമിൽ കൊണ്ടുവരാൻ. Italy സ്വിറ്റ്സർലൻഡിനെയാണ് നേരിടാൻ പോകുന്നത്. I think it won't be an easy match. Switzerland നമ്മൾ കണ്ട് ജർമ്മനീനെ വെള്ളം കുടിപ്പിക്കുന്ന കണ്ടു. സോ Italy അടുത്ത റൗണ്ട് ഈസി ഫിക്സർ അല്ല. Switzerland is a difficult difficult opponent. എനിക്കറിയത്തില്ല എങ്ങനെയായിരിക്കും Italy യുടെ പെർഫോമൻസ് അഗൈൻസ്റ്റ് സ്വിറ്റ്സർലൻഡ്. Italy വളരെ ഇൻകൺസിസ്റ്റന്റ് ആയിട്ടാണ് ഈ ഗ്രൂപ്പ് സ്റ്റേജിലെ പെർഫോമൻസ് ചെയ്യുന്നത് എനിക്ക് മനസ്സിലാകുന്നത്. ബട്ട് ലാസ്റ്റ് 30-35 മിനിറ്റ്സ് കണ്ട ആ ഒരു പെർഫോമൻസ് Italy യുടെ കയ്യിൽ നിന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ആൻഡ് സ്പലറ്റി കൂടുതൽ പരീക്ഷണങ്ങളൊന്നും നടത്താതെ ആളുടെ സ്ഥിരം 4-3-3 ഷേപ്പിലോട്ട് തന്നെ തിരിച്ചു പോകുമെന്നുള്ള പ്രതീക്ഷയിൽ തന്നെയാണ് ഞാൻ നിൽക്കുന്നത്. സോ നമുക്ക് നോക്കാം എന്താണ് നിങ്ങൾക്ക് ഓവറോൾ ഈ മാച്ചിനെ കുറിച്ച് പറയാനുള്ളതെന്ന് പറയാം. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോ കാണാം. അതുവരേക്കും ബൈ.